ഇനി ബലൂണിനെ കുറിച്ച് പറയാം. ഇന്ത്യയിൽ വിൽക്കുന്ന ബലൂണുകളുടെ 60%വും നമ്മുടെ കേരളത്തിൽ നിന്നാണെന്നേ. കേട്ടാൽ ആദ്യം വിശ്വസിച്ചെന്ന് വരില്ല, വിശ്വസിക്കേണ്ടി വരും. ഇന്ത്യൻ നിർമ്മിത ബലൂണുകളിൽ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലെ ഒരു സഹകരണ സ്ഥാപനത്തിൽ നിന്നാണ്. റുബെക് എന്നു പേരുള്ള ബലൂണിനെ കുറിച്ച് കൂടുതൽ അറിയിക്കും ആദിൽ പാലോട്.
ഇത് ചെറിയൊരു ബലൂൺ മാത്രമല്ല, ഇത് വലിയൊരു സംരംഭത്തിൻ്റെ കഥയാണ് ഈ ബലൂണിന് പറയാനുള്ളത്. സഹകരണ സ്ഥാപനമായ റുബക്കാണ് ഈ ബലൂണുകൾ നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ ആകെ ബലൂണിൻ്റെ മാർക്കറ്റ് എടുത്താൽ 60% ബലൂണും നിർമ്മിക്കുന്നത് സഹകരണ സ്ഥാപനമായ റുബക്കാണ്. ഇതിപ്പോൾ എൻ്റെ ഒപ്പം റുബക്കിൻ്റെ ഭാരവാഹികൾ, നേതൃത്വമുണ്ട്, സഹകരണ രജിസ്ട്രാറുണ്ട്. സഹകരണ സ്ഥാപനം ഈ രൂപത്തിൽ വളരുന്നു എന്ന് കേൾക്കുമ്പോൾ ചെറിയൊരു ആശ്ചര്യമുണ്ടാകും. സഹകരണ മേഖലയെക്കുറിച്ച് നെഗറ്റീവായ വാർത്തകളാവും പലപ്പോഴും നമ്മൾ കേട്ടിട്ടുമുണ്ടാവുക.
ഇത് റൂബക്ക് എന്ന് പറയുന്ന പ്രസ്ഥാനം യഥാർത്ഥത്തിൽ Rubbermark Kerala state rubber cooperative ഫെഡറേഷൻ്റെ ഒരു സബ്സിഡറി സ്ഥാപനമായിട്ട് തുടങ്ങിയതാണ്. 2002-ലാണ് ഇത് തുടങ്ങുന്നത്. ഇത് NCDCയും ഗവൺമെൻറ്റും ഗ്യാരണ്ടി നിന്ന് കിട്ടിയ വായ്പയിൽ കൂടി തുടങ്ങിയൊരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം യഥാർത്ഥത്തിൽ ആദ്യകാലങ്ങളിൽ അതിന് വളർച്ച കുറവായിരുന്നു. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി കൊണ്ട്, ഇതിൻ്റെ ലാറ്റക്സ് പ്യുവർ ലാറ്റക്സ് ആണ്. ഞങ്ങൾ പറയുന്നത് റബ്ബർമാർക്ക് എന്ന് പറയുന്നത് ഗോഡ്സ് ഓൺ റബ്ബർ എന്ന് തന്നെയാണ്. നമ്മൾ പ്യുവർ റബ്ബർ ഉപയോഗിച്ച് ഈ ലാറ്റക്സ് ഉപയോഗിച്ച് ഇത് ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ ക്വാളിറ്റി ഹയറാണ്. ഇതിൽ ക്ലേ വരുന്നില്ല, ഇത് പരസ്പരം ഒട്ടത്തില്ല, ഇതിന് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇപ്പോൾ ഈ കാണിക്കുന്ന ബലൂൺസ് എല്ലാം നിൽക്കുന്നത് ഒരാഴ്ച രണ്ടാഴ്ചയല്ല, ഒരു മാസത്തോളം നിലനിൽക്കും.
സഹകരണ രജിസ്ട്രാറുണ്ട് സജിത് ബാബു സാർ. സാർ, ഇത് ശരിക്കും പറഞ്ഞാൽ ആദ്യം കേൾക്കുമ്പോൾ ഒരു ആശ്ചര്യമുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഞാനൊരു സഹകരണ രജിസ്റ്ററായ ശേഷമാണ് ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. എല്ലാവിധ സപ്പോർട്ടും നമ്മൾ ഗവൺമെൻറ് തലത്തിൽ നൽകുന്നുണ്ട്. ഈ സംരംഭം ഇനിയും വളരെയധികം മുന്നേറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒരു സഹകരണ പ്രസ്ഥാനം ഇത്ര നല്ല പെർഫോമൻസ് കാണിക്കുക തീർച്ചയായിട്ടും സഹകരണ രജിസ്ട്രാർ എന്ന രീതിയിൽ എനിക്കും വളരെ അഭിമാനകരമായ സംഗതിയാണ്.
ഇത് വിദേശത്തേക്കൊക്കെ കയറ്റി അയക്കുന്നുണ്ട്.
ഗൾഫ് കൺട്രീസാണ് കൂടുതൽ. ഇതിൻ്റെ ഒരു സൈലൻറ്റ് പാർട്ണർ എന്ന് പറയുന്നത് തന്നെ മലേഷ്യൻ കമ്പനിയാണ്. കൊളാബറേഷനിലാണ് ആദ്യം തുടങ്ങുന്നത്. 200 ചില്വാനം എംപ്ലോയീസ് ഉണ്ട്. മാനേജീരിയൽ സ്റ്റാഫായിട്ട് ഒരു 10-22 പേര് ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്.
ഞാനിതിൻ്റെ തിരുവനന്തപുരം ഡിസ്ട്രിബ്യൂട്ടറാണ്. ഒരു വർഷം ഏകദേശം ഒരു കോടിയിൽ കൂടുതൽ ട്രാൻസാക്ഷൻ ഉണ്ടാകും.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ സഹകരണ എക്സ്പോയിലാണ്. അവിടെയാണ് ഇങ്ങനെ ഒരു സ്റ്റാൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ സന്തോഷം. വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം റിപ്പോർട്ടർ ആദിൽ പാലോടിൻ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.